പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പരിഹായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും വീട്ടിൽ കയറി വിദ്യാർത്ഥിയെ പട്ടാമ്പി പോലീസ് ആള് മാറി മർദ്ദിച്ചതായി പരാതി ഓങ്ങല്ലൂർ പാറപ്പുറം പറമ്പിൽ മുസ്തഫയുടെ മകൻ ത്യാഹ മുഹമ്മദിനാണ് മർദ്ദനമേറ്റതെന്ന് ആരോപിച്ച് ബന്ധുക്കൾ പട്ടാമ്പി പോലീസിൽ പരാതി നൽകി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കും പരാതി നൽകുമെന്ന് കുട്ടിയുടെ രക്ഷിതാക്കൾ പറഞ്ഞു വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം ഓങ്ങല്ലൂർ പാറപ്പുറം സെന്ററിൽ നിന്നും ബൈക്കിൽ പോകുന്ന രണ്ടുപേരെ പട്ടാമ്പി പോലീസ് കൈകാട്ടി നിർത്തുവാൻ ആവശ്യപ്പെട്ടു എന്നാൽ ഇവർ നിർത്താതെ തൊട്ടടുത്ത വീട്ടിൽ വണ്ടി നിർത്തി കടന്നു കളഞ്ഞു വണ്ടി പിന്തുടർന്നെത്തിയ പോലീസ് വീടിന്റെ അകത്തുനിന്നും പുറത്തേക്ക് വന്ന പാറപ്പുറം പറമ്പിൽ മുസ്തഫയുടെ മകൻ താഹ മുഹമ്മദിനെ മർദ്ദിച്ചുവെന്നാണ് വീട്ടുകാരുടെ പരാതി പതിനാറ് വയസ്സുകാരനായ തന്റെ മകനല്ല വണ്ടിയിൽ ഉണ്ടായിരുന്നതെന്നും വീട്ടുകാരുടെ മുന്നിൽ വെച്ചിരുന്നു പോലീസ് ആളുമാറി തല്ലിയതെന്നുമാണ് രക്ഷിതാക്കൾ പരാതി നൽകിയിരിക്കുന്നത് എന്ത് ആവശ്യത്തിനുണ്ടാക്കും കാരണം പറഞ്ഞു ഇത് കുട്ടി തെറ്റും ചെയ്തെന്ന് നോക്കി ഞാൻ അംഗീകരിക്കാം ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ കുട്ടിനങ്ങളെ ഒരു മുപ്പത് സെക്കൻഡായിട്ടുള്ള എൻ്റെ കുട്ടി ഉൻ്റെ അകത്തു നിന്ന് പുറത്തേക്ക് സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയിട്ട് ആ കുട്ടിനങ്ങൾ ഷോൾഡറിൽ കുപ്പായത്തിൻ്റെ ഇതിൽ ഒഴിച്ച് പുറത്തേക്ക് വലിച്ചിറക്കിയിട്ട് കഴുത്ത് പിടിച്ചിട്ട് ഇയലയുടെ വണ്ടി നിട്ട് കയറിയതെന്ന് ചോദിച്ചിട്ട് ഇവനെ മോന്തൊക്കെ അടിക്കുക കഴുത്ത് പിടിച്ച് പോക്കുക എന്റെ കുട്ടി ചെയ്തോ എല്ലാരും കത്തിയിട്ട് കുത്തിയിട്ടൊന്നല്ല എന്റെ വീട്ടിലേക്ക് വണ്ടി എന്റെ കുട്ടി ഒരു പച്ച വെള്ളം ഒരു പിന്നെ വീട്ടിൽ നിന്ന് സാധനം മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങണ കുട്ടിനെയാണ് ഇയാൾ കാട്ടിക്കുന്നേ തുറന്ന കുട്ടിയെ പട്ടാമ്പി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു നാട്ടുകാരും പോലീസിനെതിരെ പ്രതിഷേധവുമായി തടിച്ചുകൂടി സ്വന്തം മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ചു അത് ഒരിക്കലും ഞങ്ങൾ നാട്ടുകാരായ ആൾക്കാരൊരിക്കലും സഹിക്കൂല ഇതിനെതിരെ നല്ലൊരു പ്രതിഷേധം തന്നെ ഞങ്ങൾ ഭാഗത്തുനിന്നുണ്ടാവും എത്ര നിയമ നടപടികൾ ആ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേരിൽ നടത്തുന്നത് വരെ ഞങ്ങൾ എന്തായാലും മുന്നിലുണ്ടാവും നിയമത്തിൻ്റെ മുന്നിൽ അപ്പോൾ ഞങ്ങൾക്ക് നീതി കിട്ടണം ഞങ്ങളുടെ സഹോദരന്റെ വീട്ടിൽ കേറിയിട്ട് ഇതിമാ പോലെയുള്ള അക്രമം കാണിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ ഇതിൽ തെറ്റാണ് എൻ്റെ കുട്ടി ചെയ്ത എങ്കിൽ പോലും ഇത് ചെയ്ത സ്വന്തം മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് അടിക്കുക എന്നുള്ളത് എത്രത്തോളം ക്രൂരമായാലും ഈ ഒരു വിദ്യാർത്ഥിയായ കുട്ടിയെ എത്രത്തോളം ക്രൂരമായ കാര്യമാണ് ചെയ്തിട്ടുള്ളതെന്ന് എന്ന് മാധ്യമപ്രവർത്തകർ ചിന്തിച്ചാൽ മതി പട്ടാമ്പി പോലീസിനും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിക്കും ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയതായി വീട്ടുകാർ പറഞ്ഞു അതേസമയം വിദ്യാർത്ഥിയെ പോലീസ് മർദ്ദിച്ചിട്ടില്ലെന്നാണ് പോലീസ് നൽകുന്ന വിവരം സംഭവവുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ രക്ഷിതാക്കളുടെ പരാതി ലഭിച്ചിട്ടുണ്ടെന്നും ഇത് വിശദമായി പരിശോധിക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുമെന്നും പോലീസ് വ്യക്തമാക്കി